ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി മമ്മൂട്ടിക്കെതിരെയും മോഹൻലാലിനെതിരെയും ദിലീപിനെതിരെയും സുരേഷ് ഗോപിക്കെതിരെയും ഒക്കെ ആരോപണങ്ങൾ വരും. അതിനുശേഷം അവർക്കെതിരെയുള്ള ലൈംഗിക ആരോപണത്തിന്റെ കഥകൾ കേട്ട് കോൾമയിർ കൊള്ളാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന മലയാളികൾക്കിടയിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നത് ആരും പ്രതീക്ഷിക്കാത്ത ചില മുഖങ്ങളാണ്. ആദ്യം ഒളിയമ്പ് ഏറ്റുവാങ്ങിയത് ചലച്ചിത്ര അക്കാദമിയുടെ മുൻ ചെയർമാനായിരുന്ന രഞ്ജിത്തിനാണ്. രഞ്ജിത്തിനെതിരെ ആരോപണവുമായി രംഗത്ത് വന്നിരുന്നത് ബംഗാളി നടിയായിട്ടുള്ള ശ്രീലേഖ മിത്രയുടെ ആദ്യത്തെ ആരോപണങ്ങളോട് സംസ്ഥാനത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പോലും പുറം തിരിഞ്ഞു നിന്നപ്പോൾ അതിശക്തമായ മാധ്യമങ്ങളുടെ ഇടപെടൽ കൊണ്ട്, പൊതുജനങ്ങളുടെ ഇടപെടൽ കൊണ്ട് ഇന്ന് രാവിലെ രഞ്ജിത്ത് എന്ന മാടമ്പിക്ക് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്നും രാജിവെക്കേണ്ടി വന്നു. തന്നെ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് ബലാത്സംഗം ചെയ്തു നടൻ സിദ്ദിഖ് എന്ന ആരോപണവുമായി ഒരു പെൺകുട്ടി രംഗത്ത് വന്നിരുന്നു. പക്ഷേ അന്ന് ആ പരാതിയെ ഇവിടുത്തെ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന സ്ത്രീപക്ഷ നിലപാടുകളുടെ അപ്പസ്തോലന്മാരായിട്ടുള്ള ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന സമയത്ത് തന്നെ ആ കേസിന് പുല്ലുവില കൽപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് ഹേമ കമ്മീഷന്റെ ആ ഒരു ബലത്തിൽ രേവതി സമ്പത്ത് എന്ന യുവനടി വീണ്ടും സിദ്ദിഖിനെതിരെ ആരോപണവുമായി രംഗത്ത് വന്നപ്പോൾ പിടിച്ചു നിൽക്കാനാവാതെ അദ്ദേഹവും അമ്മയുടെ പത്രസമ്മേളനം നടത്തി 24 മണിക്കൂറുകൾക്ക് ശേഷം അദ്ദേഹത്തിന് രാജിവെച്ച് ഒഴിയേണ്ടി വന്നു. സിനിമ മേഖലയിൽ നിന്ന് വരുന്ന വാർത്തകളെല്ലാം ദുർഗന്ധം വമിക്കുന്ന രീതിയിലാണ്. ഇവിടെ ഏറ്റവും പ്രസക്തമായ ഒരു നിശബ്ദതയുണ്ട്, അത് WCCയുടെ നിശബ്ദതയാണ്. അതായത് ശ്രീകല മിത്രയും രേവതി സമ്പത്തും അതിനുശേഷം ഒരുപാട് ഒരുപാട് ആളുകൾ ഇങ്ങനെ ക്യൂവായി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. ഇവരൊന്നും പ്രശസ്തരല്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ മുഖ്യധാരയിൽ നിൽക്കുന്ന നായികമാർ അല്ലാത്തത് കൊണ്ടുമാണോ ഈ WCC ഇവർക്ക് അനുകൂലമായി ഒരു സ്റ്റേറ്റ്മെന്റ് പോലും പറയാൻ തയ്യാറാകാത്തത്? അതോ മമ്മൂട്ടിക്കും മോഹൻലാലിനും ദിലീപിനും സുരേഷ് ഗോപിക്കും അല്ലെങ്കിൽ പ്രമുഖരായ യുവനടന്മാർക്ക് എതിരെ ആരോപണങ്ങൾ വരുമ്പോൾ മാത്രമാണോ WCC സ്ത്രീപക്ഷ നിലപാടുകളുമായിട്ട് രംഗത്ത് വരുന്നത് എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. അത് കൂടാതെ തന്നെ രഞ്ജിത്തിനെതിരെ ഒരു ബംഗാളി നടി ആരോപണവുമായി രംഗത്ത് വന്നപ്പോൾ ഈ WCCയുടെ പ്രമുഖ പ്രവർത്തകയായ നേതാവായിട്ടുള്ള രേവതിയുടെ മൗനം ഏറെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. കാരണം മോഹൻലാൽ ഒരു തവണ ഒരു പത്രസമ്മേളനത്തിൽ നടി എന്ന ഒരു പദം ഉപയോഗിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ വളരെ ക്രൂരമായി അദ്ദേഹത്തിനെതിരെ പത്രസമ്മേളനം നടത്തിയിട്ടുള്ള രേവതി എന്തുകൊണ്ട് രഞ്ജിത്തിനെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ല എന്നുള്ളത്. കാരണം സ്ത്രീപക്ഷ നിലപാടുകൾ, സ്ത്രീ സിനിമാ ലോകത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് WCC നിലകൊള്ളുന്നതെങ്കിൽ ഇതാ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് ശേഷം ആരോപണങ്ങളുമായി രംഗത്ത് വന്നിട്ടുള്ള എല്ലാ സിനിമാ പ്രവർത്തകരും, സ്ത്രീകളായിട്ടുള്ള മുഴുവൻ സിനിമാ പ്രവർത്തകരുടെ ആരോപണങ്ങൾക്കും അവർക്ക് പിന്തുണയും നിയമസഹായവും നൽകിക്കൊണ്ട് WCC രംഗത്തില്ലെങ്കിൽ WCCയുടെ ആത്മാർത്ഥത ഇവിടെ ചോദ്യം ചെയ്യപ്പെടും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.